ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അടിപൊളി സ്നാക്സ് നോക്കിയാലോ. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം എടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനാദ്യമായി ആവശ്യമുള്ളത് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അത് നമുക്കിനി ഒരു ബൗളിലേക്ക് ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഒരു നാല് അഞ്ചോ ബ്രെഡ് എടുത്ത് അതിലൊന്ന് പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞൊന്ന് വഴറ്റുമ്പോൾ നമുക്കൊരു നുള്ളുപ്പും ഇട്ട് കൊണ്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കാൻ. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചതും ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സ്പൈസസ് ചേർക്കണം. അതിന് നമുക്ക് ആവശ്യമുള്ള സ്പൈസസ് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊക്കെ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് എരിവിനനുസരിച്ച് ചെയ്യാം. ഞാൻ കുട്ടികൾക്കും കൂടെ ഉള്ളതുകൊണ്ട് ചെറിയ എരിവിലാണ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് പീല് ചെയ്തത് അതിലിട്ട് കൊടുക്കാം. ഒരു വലിയ ഉരുളൻകിഴങ്ങാണ് എടുത്തത്. അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കൂട്ടിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഉരുളകളാക്കിയെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണോ ഇഷ്ടമുള്ളത് ആ ഷേപ്പിൽ ചെയ്തിട്ട് നമുക്ക് ഒരു കോഴിമുട്ട മിക്സിയിലേക്ക് ഒരു രണ്ട് കോഴിമുട്ട ഒന്ന് അടിച്ച് വെച്ചിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് ഒന്ന് മുക്കിയെടുത്ത് കോൺ നമ്മൾ ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഇതിന് നമുക്ക് കോട്ട് ചെയ്യാനെടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമുക്ക് ഇതാണ് ഓട്സാണ്. ഓട്സ് മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഫുഡ് സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.